എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, യൂണിവേഴ്സിറ്റി എക്സാംസിൽ കോപ്പി അടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. കോപ്പി അടിച്ചാൽ പ്രത്യേക പ്രശ്നമൊന്നുമില്ല, പക്ഷെ അത് പിടിച്ചാലുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നാണ് കൂടുതലായും വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികളായ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, പിന്നെ MG Mahatma Gandhi university എന്നീ നാല് യൂണിവേഴ്സിറ്റികളുടെ കാര്യമാണ് നമ്മൾ കോമൺ ആയിട്ട് എടുക്കുക. സാധാരണഗതിയിൽ യൂണിവേഴ്സിറ്റി എക്സാംസിൽ കോപ്പി അടിച്ചാൽ എന്ത് സംഭവിക്കുമാണത്, പിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഭവിഷ്യത്തുകളാണ് പിന്നീട് ഒരു വിദ്യാർത്ഥി അനുഭവിക്കേണ്ടി വരിക എന്നൊക്കെയാണ് കൂടുതലായിട്ടും വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാംസിൽ കൂടുതലായും കോപ്പിയടികൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻവിജിലേറ്റേഴ്സിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. നിങ്ങളുടെ പരീക്ഷ ഹാളിലുള്ള ഇൻവിജിലേറ്റേഴ്സിൻ്റെ സ്വഭാവ സവിശേഷതകൾ പോലെ ഇരിക്കും നിങ്ങളുടെ തുടർ നടപടികളൊക്കെ. അതായത് ഒരു 90% ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് പരീക്ഷ എഴുതാൻ അനുവദിക്കാറുണ്ട്. ഒരു 90% അധ്യാപകർ ചെയ്യാറുണ്ട്, ഇനി ഇത് അനുവദിക്കരുത്, ഇതുകൊണ്ട് നിർത്തിക്കോണമെന്ന് പറഞ്ഞ് പരീക്ഷ എഴുതാൻ അനുവദിക്കാറുണ്ട്. അവർ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോകാറില്ല. പക്ഷേ ചില അധ്യാപകർ അത് പ്രശ്നമുണ്ടാക്കുകയും യൂണിവേഴ്സിറ്റിയിൽ അത് ഇൻഫോം ചെയ്യുകയും ചെയ്യും. അതായത് ഈ സംഭവം യൂണിവേഴ്സിറ്റിയിൽ ഇൻഫോം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇങ്ങനൊരു പ്രശ്നം യൂണിവേഴ്സിറ്റിയിൽ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഡിബാർ ഉൾപ്പെടെയുള്ള നടപടികളിലേക്കാണ് യൂണിവേഴ്സിറ്റി അടുത്തതായി കടക്കുക. 3 വർഷം മുതൽ 5 വർഷം വരെ ഡിബാറും ചെയ്യാം. ഇനി ചില സാഹചര്യങ്ങളിൽ നിങ്ങളെ സെം എക്സാമിൽ നിന്നും ഒരു വർഷത്തേക്കോ ഒക്കെ സസ്പെൻഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ പരീക്ഷ മാത്രം എഴുതാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ പേപ്പറുകൾ കീറിക്കളഞ്ഞിട്ട് വീണ്ടും എഴുതാൻ ആവശ്യപ്പെടുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില ഘട്ടത്തിൽ സംഭവിച്ചേക്കാം. അത് നിങ്ങളുടെ ഭാഗ്യവും ഒക്കെ പോലെ ഇരിക്കും. അതൊന്നും നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായിട്ടൊരിക്കലും ഒരു പ്രഡിക്റ്റബിൾ ചെയ്ത് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷേ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം, യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിലൊരു അധോഗതി ആകും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം മിനിമം ഒരു വർഷത്തേക്കെങ്കിലും നിങ്ങളെ സസ്പെൻഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതുമാത്രമല്ല സംഭവിക്കുന്നത്, പിന്നെ നിങ്ങൾ പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ സാധാരണ കോപ്പിയടികൾ ഇല്ലാതെ ഇരിക്കുന്നതന്നെയാണ് ഏറ്റവും നല്ലത്. സാധാരണ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ ആ എന്താണ് കുഞ്ഞു കടലാസിലൊക്കെ എഴുതി ഈ തുണ്ട് വെക്കുമ്പോൾ ആ എഴുതുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ എഴുതുന്ന കാര്യം നിങ്ങൾക്ക് പഠിച്ചെടുക്കാന്നുള്ള സംഭവമേ ഉള്ളൂ. അപ്പോൾ ഈ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ, കോപ്പി അടിക്കുക എന്ന് പറഞ്ഞല്ല, കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ അത് ഒരു നാണക്കേട് സംഭവിക്കുന്നൊരു പ്രശ്നവും കൂടിയാണ്. അത് പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് പോകും, ഡിബാറാകും, പ്രശ്നങ്ങളൊക്കെ ആകും. മിനിമം ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന ഫസ്റ്റ് സെം എക്സാമിൽ ഒരു വിദ്യാർത്ഥിയെ കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ആ വിദ്യാർത്ഥിക്ക് അടുത്ത ഫസ്റ്റ് സെമ്മിൻ്റെ ഒപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഫസ്റ്റ് ഇയേഴ്സ് വന്ന് അവരുടെ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാമിനൊപ്പമാണ് നിങ്ങൾക്കത് എഴുതാൻ സാധിക്കുക. ഒരു വർഷത്തേക്കൊക്കെ ചിലപ്പോൾ പരീക്ഷയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. പക്ഷേ ചില ടീച്ചേഴ്സൊക്കെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വഴക്ക് പറഞ്ഞിട്ട് അവിടെ പരീക്ഷ ഹാളിൽ തന്നെ ഇരുത്തുകയുള്ളൂ, ഇനി ഇത് ആവർത്തിക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു, ഞാനൊരിക്കലും കോപ്പിയടിയെ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം എന്താ വെച്ചാൽ, കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകളത് വലുതാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വഴക്ക് പറഞ്ഞിരുത്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നം സംഭവിക്കാൻ പോകുന്നില്ല, കാരണം അതോടെ ആ പ്രശ്നം തീർന്നു. പക്ഷേ ഈ പ്രശ്നം യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള ഏതൊരു കാര്യവും സംഭവിക്കാം. പരീക്ഷയിൽ നിന്ന് മുഴുവനായും ഡിബാർ ചെയ്യാം, ആ പരീക്ഷ മാത്രം സേ എഴുതട്ടെ എന്ന് വെക്കാം, 3 വർഷം മുതൽ 5 വർഷം വരെയുള്ള ഡിബാർ നടക്കും എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യും. അത് നിങ്ങളുടെ ആദ്യം ഞാൻ പറഞ്ഞ പോലെ പരീക്ഷ ഹാളിൽ വരുന്ന ഇൻവിജിലേറ്റേഴ്സിൻ്റെ സ്വഭാവ സവിശേഷതകൾ പോലെ ഇരിക്കും. ചില ടീച്ചേഴ്സ് എന്താണ് വലിയ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കില്ല. അതിന് കാരണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണെന്നോർത്ത് ചില അധ്യാപകർ അത് കണ്ണടച്ച് വിടാറാണ് പതിവ്. പക്ഷെ ചില അധ്യാപകർ അത് കണ്ണടച്ച് വിട്ടു എന്ന് വരില്ല. അവർ എന്ത് ചെയ്യും, തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതൊക്കെ നിങ്ങളുടെ പരീക്ഷ ഹാളിൽ വരുന്ന ഇൻവിജിലേറ്റേഴ്സിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. അവരുടെ ആ സമയത്തുള്ള പെരുമാറ്റം അവരുടെ സ്വഭാവം പോലെ ഇരിക്കും നിങ്ങളുടെ ഭാവി കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും കോപ്പിയടിയെ പ്രോത്സാഹിപ്പിക്കില്ല. ഇനിയിപ്പോൾ കോപ്പി അടിച്ചു കഴിഞ്ഞ് നിങ്ങൾ പരീക്ഷയിൽ ജയിച്ചാൽ അതൊരു നല്ല കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ പിടിക്കപ്പെടാതെ പോയി പരീക്ഷയിൽ ജയിച്ചു എന്ന് സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. തോക്കുമെന്നുള്ള വിഷയം കോപ്പി അടിച്ചത് കൊണ്ട് ജയിച്ചു, അപ്പം നിങ്ങളെ സംബന്ധിച്ചത് നല്ല കാര്യമാണ്. പക്ഷെ അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക എന്നൊരിക്കലും നമുക്കൊരിക്കലും പ്രഡിക്റ്റബിൾ ചെയ്ത് പറയാൻ സാധിക്കില്ല. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ചെറിയ പൈസ നൽകുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഫോൺ വിളിച്ച് മുഖേന എന്നോട് ചോദിക്കാനും കൃത്യസമയത്ത് തന്നെ അതിന് ഉത്തരം നിങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാനും നിങ്ങൾക്ക് അതിലൂടെ അവസരം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.